ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ബനാന ബ്രെഡ് ടോസ്സ്റ്റ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരം കൂടിയാണ്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനൊരു ആറ് കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നേന്ത്രപ്പഴം, പിന്നെ ഒരു കോഴിമുട്ട, കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് പഞ്ചസാര, പാല് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല്, കുറച്ച് നെയ്യ്. ഇത്രയാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഈ പഴം ചെറുതായി നുറുക്കി നെയ്യിലൊന്ന് വാട്ടിയെടുക്കണം. എന്നിട്ടാണ് നമ്മളിത് ബ്രെഡിൽ വെച്ച് റോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇത് പഴം ഒന്ന് നുറുക്കാം. പഴത്തിൻ്റെ തൊലിയും ഈ ഞാരൊക്കെ കളഞ്ഞ് നുറുക്കാം. ചെറിയ പീസുകളാക്കിയിട്ട് നെയ്യിൽ പെട്ടെന്ന് നുറുക്കിയെടുക്കാം, വാട്ടിയെടുക്കാം. അവിടെ പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള പാത്രം എടുത്തോളാം പഴം വരട്ടാനായിട്ട്. നമുക്കിതിലേക്ക് നെയ്യ്, നമുക്കിതിലേക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. നന്നായി ഇനി ഇളക്കി കൊടുക്കാം. ഈ പഴം ഒന്ന് വേവണം. അപ്പം നമുക്ക് നന്നായി ഒന്ന് ഉടയ്ക്കണം അത് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നന്നായി ഇളക്കി നന്നായി ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പഴം ഏതാണ്ട് നെയ്യിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയും ഏലക്കപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്നും കൂടി വാട്ടിയെടുക്കാം. ഒരു അര സ്പൂണ് ഉണ്ടാവും ഏലക്കായ പൊടി.
പഞ്ചസാര ഒരു രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ അധികം മധുരം വേണമെന്ന് വെച്ചാൽ മാത്രം കുറച്ചും കൂടി ഇട്ടാൽ മതി. അപ്പം നേന്ത്രപ്പഴത്തിൻ്റെ മധുരം ഉണ്ടാവും, പിന്നെ നമ്മുടെ ഈ പഞ്ചസാരയുടെ മധുരം കൂടി ആകുമ്പോൾ പാകത്തിനായിട്ടുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് കൂടുതൽ മധുരം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി ഇടാം. നന്നായി ഒന്ന് വാടി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിത് തീ ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് പഴത്തിൽ ചേർന്നുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കി ഇത് ചൂടാറാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ മുട്ടയും പഞ്ചസാരയും പാലും കൂടി അടിച്ച് മിക്സ് ചെയ്ത് വയ്ക്കാം. വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിനെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പം അതിനാദ്യം നമ്മൾ ബ്രെഡിൻ്റെ ഈ അരിഭാഗത്ത് കട്ടി കൂടിയത് ഒന്ന് കട്ട് ചെയ്ത് കളയുക. നമ്മൾ ബ്രെഡ് എല്ലാ നാല് ഭാഗം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പരത്തി കൊടുക്കാം. ബ്രെഡ് ഇതേപോലെ നന്നായി പരത്തി വെക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും പരത്തി വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ബ്രെഡ് പരത്തിയിലേക്ക് നമുക്കിനി പഴത്തിൻ്റെ കൂട്ട് ഇങ്ങനെ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരു സൈഡിൽ ഈ പാലിൻ്റെ ഇത് നന്നായി കൂട്ടി കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ ബ്രെഡിനെ ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാതും ശരി. ആദ്യം തന്നെ ഇത് സൈഡിലേക്ക് ആദ്യം. അപ്പോൾ നമ്മൾ ഈ ബ്രെഡ് എല്ലാതും റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നെയ്യിലൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവണ നേരം കൊണ്ട് ഒരു ബ്രെഡ് എടുത്ത് ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഈ മുട്ടയുടെ പേസ്റ്റ്, മുട്ടയും പാലും കൂടി അടിച്ചില്ലേ, അതൊന്ന് പുരട്ടി കൊടുത്തോ. എന്നിട്ട് നമ്മുടെ പാത്രം ചൂടായതിൻ്റെ അപ്പോൾ സ്വല്പം നെയ്യൊന്ന് കൊടുക്കും. എന്നിട്ട് തീ കുറച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ ഇതിട്ട വഴിക്ക് ബ്രെഡ് കരിയും. അപ്പോൾ നമുക്ക് കുറച്ചിടാം. കുറച്ച് നേരം കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി നിന്ന് രണ്ട് ഭാഗം ഇങ്ങനെ മൊരിയിച്ചെടുക്കുക. എന്നിട്ട് ഈ സൈഡിലും രണ്ട് പള്ള ഭാഗവും ഇങ്ങനെ നമ്മളൊന്ന് ചെരിച്ച് വെക്കണം. ആ ഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടുക.
അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇതിൽ നന്നായി വെന്ത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്താൽ രണ്ട് ഭാഗം, പിന്നെ ഈ രണ്ട് അരിഭാഗവും നന്നായി ഒന്ന് അധികം തീ കൂട്ടിടാണ്ട് കുറച്ചിട്ടിട്ട് മൊരിയിച്ചെടുത്തോളാം. ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ തീ കുറച്ചിട്ട് വേവിച്ചെടുക്കാം. പഴമൊക്കെ ഇതിൽ നന്നായി വെന്തിരിക്കണ കാരണം പിന്നെ അത് വേവാനൊന്നുമില്ല. ബ്രെഡിൻ്റെ ഇത് ആ മുട്ട പേസ്റ്റ് ഒഴിച്ചത് മാത്രമേ നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടാനുള്ളൂ. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റിയൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിൽ മാറ്റാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ബനാന റോള് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thank you.